സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന SIR നിർത്തിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കത്തെഴുതി. SIR അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നും പൗരന്മാരെയും ഉദ്യോഗസ്ഥരെയും ഒരുപോലെ അപകടത്തിലാക്കുന്ന തരത്തിൽ ആസൂത്രിതമല്ലാത്തതും നിർബന്ധിതവുമായ രീതിയിലാണ് ഈ പ്രക്രിയ നടക്കുന്നതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന് അയച്ച കത്തിൽ മമത പറയുന്നു. എന്നാൽ ബംഗാൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ വൻ തിരക്കാണ്. SIR തുടങ്ങിയതോടെ അതിർത്തി കടക്കുന്നവരുടെ എണ്ണം വർധിച്ചു. അതേസമയം, തൃണമൂൽ കോൺഗ്രസിന് വോട്ടർമാരുടെ പിന്തുണ നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് മമതാ ബാനർജിയുടെ കത്തിന് പിന്നിലെന്ന് BJP വിമർശിച്ചു. വർഷങ്ങളായി തൃണമൂൽ കോൺഗ്രസ് അനധികൃത നുഴഞ്ഞുകയറ്റത്തിൽ നിന്നും വ്യാജ വോട്ടർമാരിൽ നിന്നും നിശബ്ദമായി നേട്ടമുണ്ടാക്കിയെന്നും ഇപ്പോൾ SIR വഴി വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയും വ്യാജ എൻട്രികൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നതിനാൽ മമത പരിഭ്രാന്തിയിലാണെന്നും തങ്ങളെ അധികാരത്തിൽ നിർത്തിയ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനാണ് TMCയുടെ ശ്രമമെന്നും BJP ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി പറഞ്ഞു. News desk, 2020 News.